അമേരിക്കക്ക് ചെങ്കടലിലെ അവസ്ഥ തന്നെയാണ് കരീബിയൻ കടലിലും ഉണ്ടാവുക എന്ന വിലയിരുത്തലും വിമർശവും ഇപ്പോൾ നേരിട്ട് കൊണ്ടിരിക്കുകയാണ്. ഏകദേശം ഒരു മാസത്തിലധികമായി പത്തോളം കപ്പൽ കരീബിയൻ കടലിൽ വെനിസ്വേലൻ സർക്കാരിനെ അട്ടിമറിക്കാൻ വേണ്ടി എല്ലാവിധ തയ്യാറെടുപ്പോടും കൂടി എത്തിയിരിക്കുന്നു. പതിനയ്യായിരം സൈനികരും ഇതോടൊപ്പം തന്നെ സജ്ജരാണ്. യുദ്ധക്കപ്പലിന് പുറമെ യുദ്ധവിമാനങ്ങളും ടാങ്കർ അടക്കമുള്ള വലിയ സംവിധാന കാര്യങ്ങളും എത്തിയിട്ടുണ്ട് എന്നും പറയപ്പെടുന്നു. ലക്ഷ്യമെന്ന് പറഞ്ഞാൽ കമ്മ്യൂണിസ്റ്റ് സർക്കാരായിരിക്കുന്ന കരി വെനിസുലൻ സംവിധാനത്തെ അല്ലെങ്കിൽ വെനിസുലൻ സർക്കാരിനെ താഴിറക്കുകയും പ്രതിപക്ഷത്തെ അധികാരത്തിൽ ഏറ്റാനുള്ള സംവിധാന കാര്യങ്ങൾ ഒരുക്കുകയും ചെയ്യുക എന്നുള്ളതാണ്. ഈ മേഖല കേന്ദ്രീകരിച്ച് ഏകദേശം ഇരുപതോളം ബോട്ടുകൾക്ക് നേരെ ആക്രമണം നടത്തുകയും നാൽപ്പത് മുതൽ എൺപതോളം ആളുകൾ കൊല്ലപ്പെടുകയും ചെയ്ത സംഭവങ്ങൾ വ്യത്യസ്ത സമയങ്ങളിൽ ഇവിടെ നടന്നിട്ടുണ്ട്. ലോകാടിസ്ഥാനത്തിൽ വലിയ രീതിയിലുള്ള വിമർശനത്തിന് വിധേയമായിരിക്കുന്ന സംഭവമാണ് അമേരിക്ക കരീബിയൻ കടൽ കേന്ദ്രീകരിച്ചുകൊണ്ട് വെനിസുലയ്ക്ക് നേരെ ചെയ്തത്. വെനിസുല ഒരു സ്വതന്ത്ര റിപ്പബ്ലിക്കാണ്. അതിന് സ്വന്തമായി നിലനിൽക്കാനുള്ള അധികാരവും അവകാശവുമുണ്ട്. വ്യക്തമായിരിക്കുന്ന ഭരണ ഭരണഘടനാ സംവിധാനമുള്ള ഒരു രാജ്യത്തിന് നേരെ മറ്റൊരു രാജ്യം ഈ കടന്നാക്രമണം നടത്തുന്നത് ഒരിക്കലും ഉചിതമല്ല. അങ്ങനത്തെ വിമർശനം ആദ്യം ആദ്യഘട്ടത്തിൽ തന്നെ നേരിട്ടിരുന്നു. വളരെ എളുപ്പത്തിൽ കീഴടക്കാൻ വേണ്ടി സാധിക്കുന്ന വിധമാണ് വലിയ യുദ്ധ സംവിധാനത്തോടു കൂടി കരീബിയൻ കടലിനെ തെരഞ്ഞുകൊണ്ട് യഥാർത്ഥത്തിൽ അമേരിക്കയുടെ പടക്കപ്പലുകൾ പുറപ്പെട്ടത്. എന്നാൽ യുദ്ധം ആരംഭിച്ചു, അല്ലെങ്കിൽ ആക്രമം ആരംഭിച്ചതിന് ശേഷം അത് ശക്തമായിരിക്കുന്ന ചെറുത്തുനിൽപ്പും തിരിച്ചടികളും ഉണ്ടായി. ലോകരാജ്യങ്ങൾ അതിലിടപെട്ടു. ആദ്യം അതിന് സഹായം പ്രഖ്യാപിച്ചത് ഇറാനാണ്. ഇറാൻ സഹായം പ്രഖ്യാപിച്ചതോടുകൂടി അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് പേടിയായി. കാര്യമെന്ന് പറഞ്ഞാൽ അവരുടെ കയ്യിൽ അതിശക്തമായിരിക്കുന്ന മിസൈൽ സംവിധാനങ്ങളുണ്ട്. അത് ഹൈപ്പർസോണിക് മിസൈൽ എന്ന് പറയുന്ന സമയത്ത് എല്ലാ പ്രതിരോധവും തകർത്തുകൊണ്ട് ലക്ഷ്യം കണ്ടുകൊണ്ട് ആക്രമിക്കാൻ പാകത്തിൽ നിർമ്മിതികൾ പൂർത്തീകരിക്കപ്പെട്ടതാണ്. ഈ ഒരു കാര്യം എല്ലാ കാലത്തും അമേരിക്കയ്ക്ക് പേടിയുണ്ട്. കാര്യം അമേരിക്ക അനുഭവിച്ചത് ചെങ്കടലാണ്. ചെങ്കടലുമായിട്ട് ബന്ധപ്പെട്ട് അവർ പറയുന്നത് ചെങ്കടൽ തിരിച്ചടി ഉണ്ടായി എന്ന് മാത്രമല്ല, ചെങ്കടലിൽ ചെങ്കടലിൽ അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അവരെ ആക്രമിക്കപ്പെട്ടത് യമൻ എന്ന് പറയുന്ന രാജ്യമല്ല, അവിടെ ഒരു ഇരുപത്തഞ്ച് ശതമാനം ഭൂപ്രദേശം മാത്രം കൈവശം വെച്ചിരിക്കുന്ന ഒരു സൈനിക ട്രൂപ്പാണ്, അതല്ലെങ്കിൽ വിമതരാണ്. അമേരിക്കയുടെ ഭാഷയെ പറഞ്ഞാൽ ഭീകരവാദികളോ തീവ്രവാദികളോ ആണ് എന്നും പറയാൻ പറ്റും. ഈ വിഭാഗത്തിന്റെ നിരന്തരമായിരിക്കുന്ന ആക്രമണത്തിന് മുൻപിൽ പതറിപ്പോയി യഥാർത്ഥത്തിൽ അമേരിക്കയുടെ വ്യോമ സൈനിക സംവിധാനങ്ങൾ. അവർ പറയുകയും ചെയ്തു, പ്രതിരോധ സംവിധാനങ്ങൾ എല്ലാം പരാജയമാണ്. അവർ കൃത്യമായ രീതിയിൽ ലക്ഷ്യം കണ്ടുകൊണ്ട് ആക്രമിക്കുന്നു. തങ്ങളുടെ കപ്പലിനെ നടുക്കെ ഛേദിക്കുന്ന രീതിയിലാണ് ആക്രമണം. ഒന്നോ രണ്ടോ കപ്പൽ മുങ്ങിപ്പോയിട്ടുണ്ട്. ബാക്കിയുള്ള കപ്പലൊക്കെ വലിയ രീതിയിൽ കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. ഈ മേഖലയിൽ വെച്ച് അതിൻ്റെ അറ്റകുറ്റപ്പണികൾ എടുക്കാൻ പറ്റുന്നില്ല. ഈ കപ്പലിനെ കെട്ടിവലിച്ചുകൊണ്ട് മറ്റൊരു പ്രദേശത്ത് പോകാൻ പറ്റാത്ത രീതിയിലുള്ള പ്രയാസം അനുഭവിക്കുന്നു എന്ന് അമേരിക്കയുടെ സൈനികർ തുറന്നു പറഞ്ഞു. എന്തുകൊണ്ട് പ്രതിരോധിക്കാൻ സാധിക്കുന്നില്ല എന്ന ചോദ്യത്തിന് ഈ അമേരിക്കയുടെ വ്യോമ സൈനിക മേധാവികൾ പറഞ്ഞ അഭിപ്രായം ലോകത്തെ തന്നെ അതിശയിപ്പിച്ചതാണ്. അതിലവർ പറയുന്ന കാര്യം ഇങ്ങനെ ഇങ്ങനെയാണ്: ശത്രുപക്ഷമായിരിക്കുന്ന യമനിലെ ഹൂത്തി വിമതർ തങ്ങൾക്ക് നേരെ തൊടുത്തു വിടുന്ന ഈ മിസൈൽ സംവിധാനത്തെ പ്രതിരോധിക്കാൻ പല ഘട്ടത്തിൽ ഞങ്ങൾ സാധിച്ചിട്ടുണ്ട്. എന്നാൽ ഒരു ദിവസം വിടുന്ന മിസൈലല്ല തൊട്ടടുത്ത ദിവസം, മറ്റു രീതിയിലുള്ള ശക്തിയും ബലവുമുള്ളതും അതിശക്തമായിരിക്കുന്ന മുന്നേറ്റം നടത്താൻ പാകത്തിലുള്ള വൈദൂര മിസൈലുകളുമാണ് വിടുന്നത്. അങ്ങനത്തെ ഈ ദൂരപരിധി കടന്നുകൊള്ള മിസൈലും ശക്തമായിരിക്കുന്ന മിസൈലിനെയും ആദ്യത്തെ ദിവസം പ്രതിരോധിച്ച സംവിധാനം കൊണ്ട് പിന്നെ പിറ്റേ ദിവസം പ്രതിരോധിക്കാൻ സാധിക്കുന്നില്ല. അഥവാ അവർ മിസൈൽ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി മാറ്റി പ്രയോഗിക്കുന്നത് കൊണ്ട് ഞങ്ങൾ തന്നെ വലിയ രീതിയിൽ കൺഫ്യൂഷനാണ്. അതാണ് ഈ നേ തങ്ങളുടെ സൈനിക ഈ കപ്പലിന് നേരെ ആക്രമണം നടത്താൻ വേണ്ടിയും അവർക്ക് വിജയിക്കാൻ വേണ്ടി സാധിച്ചത് അതുകൊണ്ടാണ് എന്നുള്ളതാണ്. സമാന സ്ഥിതി എവിടെ വരുന്നുണ്ട്? കരീബിയൻ കടലുമായിട്ട് ബന്ധപ്പെട്ടും യഥാർത്ഥത്തിൽ ഇറാൻ സഹായിക്കാമെന്ന് പറഞ്ഞു. വെനിസ്വേല ആദ്യം തന്നെ ഇറാൻ്റെ സഹായമാണ് തേടിയത്. ഇത്തരമൊരു ആക്രമണം അമേരിക്ക ഉണ്ടാവുകയാണെങ്കിൽ നിങ്ങളുടെ ഭാഗത്തുനിന്ന് വലിയ സഹായം വേണം എന്നുള്ളതാണ്. ഉക്രൈനുമായിട്ട് ബന്ധപ്പെട്ട യുദ്ധത്തിൽ അവർക്ക് വലിയ രീതിയിൽ വിജയം റഷ്യൻ സൈന്യത്തിൽ ഉണ്ടാക്കി കൊടുത്തത് പോലും യഥാർത്ഥത്തിൽ ഇറാൻ്റെ മിസൈലിൻ്റെ പരിരക്ഷയാണ്. അങ്ങനെ വരുന്ന സമയത്ത് ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് ഒരു യുദ്ധ സാഹചര്യങ്ങൾ ഉണ്ടാക്കുന്ന ഒരു പ്രവൃത്തി അമേരിക്ക തുടങ്ങിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ശക്തമായ തിരിച്ചടി ഉണ്ടാകും. കാര്യം എന്ന് പറയുന്നത് വെനിസ്വേല എന്ന് പറയുന്ന ഒരു രാഷ്ട്രമാണ്. അത് രാജ്യത്തിൻ്റെ സംവിധാനങ്ങളുണ്ട്, ആയുധ സംവിധാനം കൊണ്ട് സഹായിക്കാൻ വേണ്ടിയിട്ട് ഇറാൻ പോലെയുള്ള രാജ്യങ്ങൾ തയ്യാറുമാണ്. അപ്പോൾ തയ്യാറായിരിക്കുന്ന ഈ രാജ്യത്തിൻ്റെ ആയുധങ്ങൾ വാങ്ങിക്കൊണ്ട് തിരിച്ചടിക്കാൻ പുറപ്പെട്ട് കഴിഞ്ഞാൽ വലിയ രീതിയിലുള്ള പരാജയം ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് യഥാർത്ഥത്തിൽ അമേരിക്കക്കുണ്ടാവും. വിചാരിച്ച പോലെയല്ല കാര്യങ്ങൾ പോകുന്നത് എന്ന് ചുരുക്കം. അപ്പോൾ ചെങ്കടൽ തോറ്റിരിക്കുന്ന അമേരിക്ക യഥാർത്ഥത്തിൽ കരീബിയൻ കടലിൽ തോറ്റുകൊണ്ട് നാണം കെട്ട് മാറേണ്ട ഒരു സ്ഥിതി ഉണ്ടാകും എന്ന് മനസ്സിലാക്കിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യത്തിൽ ഏറെക്കുറെ ഒരു ശാന്തതയോടുകൂടി ഈ മേഖല പോകുന്നത് എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി നമ്മൾക്ക് സാധിക്കുന്നത്.